2023 ഡിസംബർ 22-ന് അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് എഴുതിയ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ വെറുതെ എടുത്ത് വായിച്ചു നോക്കി. അന്ന് ആ പോസ്റ്റിന് ഞാനും ഒരു അടിക്കുറിപ്പും എഴുതിയിരുന്നു. അദ്ദേഹം എഴുതിയ പോസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട വാചകം ഇങ്ങനെയായിരുന്നു: അന്യമതസ്ഥരെ ചാണിന് ചാണായി പിന്തുടർന്നാൽ മുർത്തതായി പോവുകയും മതത്തിന് പുറത്തു പോവുകയും ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ തെറ്റുകളുടെ കൂട്ടത്തിലാണ് അദ്ദേഹം അതത് അന്ന് എണ്ണിപ്പറഞ്ഞത്. ഇന്ന് DNOUP സ്കൂളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടും ക്രിമിനൽ നടപടികളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുമ്പോൾ ചാണിന് ചാണായി എന്നുള്ളത് നോട്ടിന് നോട്ടായി മാറുന്ന വളരെ വിചിത്രമായൊരു കാഴ്ചയാണ്. ഈ മേഖലകളിലൊക്കെ തിളങ്ങി നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ സ്വന്തം പ്രവൃത്തിയിലൂടെ ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ എത്രമേൽ മതവിശ്വാസങ്ങൾക്കും പ്രവാചക പ്രബോധനങ്ങൾക്കും ഖുർആന്റെ ചിന്തകൾക്കും അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന കാര്യം ബഹുമാന്യനായ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് ഓർക്കേണ്ടതല്ലേ? സാത്വികരായ മനുഷ്യരെയും അതുപോലെയുള്ള ആളുകളെയുമൊക്കെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയും അവരുടെയൊക്കെ സൂക്ഷ്മത ഉരച്ചു നോക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ താൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെന്നും അതിൻ്റെ പിന്നിലെ മതവിധി എന്താണെന്നും മറന്നു പോകുന്നത് എന്താണ്? അത് സ്വാഭാവികമായി ഇത് നോക്കിക്കാണുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്ന സംശയമാണ്. നമുക്കറിയാവുന്നതുപോലെ കരുവാരക്കുണ്ട് DNOUP സ്കൂളുമായി ബന്ധപ്പെട്ട നിയമനക്രമക്കേടിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃതമായി സമ്പാദിച്ച പണം അത് പലിശ സഹിതം തിരിച്ചു പിടിക്കണമെന്നും അതിന്മേൽ ക്രിമിനൽ നടപടി ഉണ്ടാകണമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് മുകളിലേക്ക് നൽകിയിരിക്കുന്ന ശുപാർശ. ആ ശുപാർശയുടെ നിയമപരമായ സംഗതികൾ അവിടെ ഇരിക്കട്ടെ. ആത്മീയതയുടെ പ്രധാനപ്പെട്ട ഒരു തലം വഹിക്കുകയും അതിലെ പ്രധാനിയായി നിന്ന് എല്ലാത്തിനെയും വിലയിരുത്തുകയും ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്വന്തം സ്ഥാപനത്തിലും സ്വന്തക്കാർക്കും വേണ്ടി നടത്തുന്നതിൻ്റെ മതവിധി എന്താണ്? ഈ മതവിധിയെക്കുറിച്ച് ഞാൻ ഓർത്തുപോയത് 2023 ഡിസംബർ 22-ന് ബഹുമാന്യനായ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് ഇട്ട ഒരു പോസ്റ്റ് തന്നെയാണ്. ആ പോസ്റ്റിന് നിദാനമായ കാര്യം അദ്ദേഹം എപ്പോഴും ചെയ്യുന്നത് പോലെ പേരൊന്നും പറയാതെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉന്നം വെച്ചുകൊണ്ടാണ് അന്യമതസ്ഥരെ ചാണിന് ചാണായി പിന്തുടരുന്നതിൻ്റെ അപകടം പറഞ്ഞത്. അങ്ങനെ ഒരു അപകടം പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ചടങ്ങിലേക്ക് ആലഞ്ചേരി പിതാവ് സമൂഹത്തിലെ വ്യത്യസ്തരായ രാഷ്ട്രീയ നേതാക്കളെയും മതമേലധ്യക്ഷന്മാരെയും ക്ഷണിച്ചപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ക്ഷണിക്കുകയുണ്ടായി.
അവിടെ ചെന്ന് കേക്ക് മുറിക്കലോ മറ്റോ നടക്കുന്ന ചടങ്ങിൽ അദ്ദേഹം സംബന്ധിക്കുകയും അവിടെ നിൽക്കുകയും ചെയ്തതിനെയാണ് സൂക്ഷ്മതയുടെ തലത്തിൽ നിന്ന് അന്ന് നമ്മുടെ അമ്പലക്കടവ് ഫൈസി ഉസ്താദ് വിലയിരുത്തിയത്. അതിലാണ് അദ്ദേഹം ചാണിന് ചാണായി എന്ന് പറഞ്ഞ് വളരെ വിശദമായ ഹദീസ് അടക്കം ക്രോഡീകരിച്ചുകൊണ്ടും കോട്ട് ചെയ്തുകൊണ്ടും ഇത്തരമൊരു കുറിപ്പെഴുതിയത്. ഇന്ന് ജുമയ്ക്ക് പള്ളിയിലെത്തി അൽ കഹഫ് ഓതി തുടങ്ങിയപ്പോൾ നാലഞ്ച് സൂക്തങ്ങൾ എൻ്റെ മനസ്സിൽ തറച്ചു. മനസ്സിൽ യഥാർത്ഥത്തിൽ തറച്ചതല്ല, സാദിഖ് അലി തങ്ങൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി തറപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. കാരണം തറച്ചതാണെങ്കിൽ സ്വന്തം സ്ഥാപനത്തിൽ സ്വന്തക്കാർക്ക് വേണ്ടി ഇത്തരം സാമ്പത്തിക തിരിമറികൾ ചാണിന് ചാണായും കാശിന് കാശായും തിരുത്തലുകൾക്ക് തിരുത്തലുകളായും വെട്ടിത്തിരുത്തലുകൾക്ക് അങ്ങനെയും ഒക്കെ നടത്തി പൊതുപണത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുമോ? അപ്പോൾ ഇവരൊക്കെയും സൂറത്തിൽ കഹഫ് ഓതുന്നതും സൂറത്ത് അർ-റഹ്മാൻ ഓതുന്നതും ഒക്കെ നമുക്ക് വേണ്ടിയാണ്, യാസീനുമൊക്കെ. അല്ലാതെ അവരുടെ ഹൃദയത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ സാമ്പത്തികമോ മറ്റുള്ള കാര്യങ്ങളോ കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയൊന്നും ഉണ്ടാകില്ല. അതിലദ്ദേഹം പറഞ്ഞത്, അള്ളാഹു തൻ്റെ ദാസന് ഈ വേദം അവതരിപ്പിച്ചത് അള്ളാഹു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് വാദിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി കൂടിയാണ്. അവർക്ക് അക്കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവരുടെ പൂർവികർക്കും ഉണ്ടായിരുന്നില്ല. അവരുടെ വായകളിൽ നിന്ന് വമിക്കുന്നത് ഗുരുതരമായ വാക്ക് തന്നെ. കേവലം കള്ളമാണ് അവർ പറയുന്നത്. വെള്ളിയാഴ്ച തോറും ഇത് പാരായണം ചെയ്യുന്ന ഒരു മുസ്ലിമിന് യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി കാണുന്ന ക്രിസ്തുമസ് ആഘോഷത്തിലും ആരാധനകളിലും എങ്ങനെയാണ് പങ്കെടുക്കാൻ കഴിയുക? എത്ര സൂക്ഷ്മതയോടെയാണ് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. സാമൂഹ്യ പ്രസക്തമായി പല ധ്രുവങ്ങളിൽ നിൽക്കുന്ന മനുഷ്യർ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ ഒന്നിച്ചു ചേരാനും ഒന്നിച്ചിരിക്കാനുമുള്ള സാധ്യതകൾ തേടുമ്പോൾ അങ്ങ് തുർക്കിയിലെ ഹാഗിയ സോഫിയ പള്ളിയുമായി ബന്ധപ്പെട്ട് ലേഖനമെഴുതിയതിൻ്റെ പേരിൽ വിവാദത്തിൽ കൊരുത്തടിച്ച സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇത്തരമൊരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പങ്കെടുത്തത് ചൂണ്ടിക്കാട്ടിയാണ് ഈ കുറിപ്പിട്ടത്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനോടും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരോടും ചോദിക്കുന്നത്, അന്യമതസ്ഥരുടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പോസ്റ്റിട്ട അങ്ങ് പൊതുപണം, ഖജനാവിലെ തുക അത് അനധികൃതമായി നിയമവിരുദ്ധമായി കള്ളരേഖകളുണ്ടാക്കി സ്വന്തമാക്കിയാൽ എന്താണ് അതിൻ്റെ മതവിധി? അതിനെക്കുറിച്ചുകൂടി പറയണ്ടേ? ആ പറച്ചിൽ കൂടി വന്നെങ്കിലേ അതിനൊരു പൂർണ്ണതയുണ്ടാവുള്ളൂ. അല്ലാതെ ചാണിന് ചാണായി എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങോട്ട് ചേർന്ന് പോവില്ല. ബാക്കിയുള്ളവരുടെ വിഷയത്തിൽ ഒരു തരം ഫത്വയും നമ്മുടെ കാര്യം വരുമ്പോൾ മറ്റൊരു തരം ഫത്വയും ഒരിക്കലും പാടുള്ളതല്ല. ഫത്വ ഒന്നേ ഉണ്ടാവൂ, ഖുർആൻ ഒന്നേ ഉള്ളൂ. ഹദീസുകളും അതിൻ്റെ സ്ഥിരീകരണത്തിൽ ഓരോ ഹദീസുകളും ഒന്നേ ഉണ്ടാവൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ഉദ്ധരിച്ച് പറയേണ്ടത് അങ്ങനെ തന്നെയാണ്.
തീർന്നില്ല, ചില സാത്വികരായ മനുഷ്യരെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചതും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ തിരിച്ചു കിട്ടും. ജമാൽക്ക എന്ന് പറയുന്ന വയനാട് മുസ്ലിം ഓർഫനേജിൻ്റെ എല്ലാമെല്ലാമായ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു വലിയനെ പോലെ ജീവിച്ച, സൂക്ഷ്മതയോടെ സഞ്ചരിച്ച, തൻ്റെ കാൽപാദം പോലും അതിൻ്റെ ശബ്ദം പോലും ഒരാളും കേൾക്കരുത് ഈ ഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ എന്നാഗ്രഹിച്ചിരുന്ന ഒരു മനുഷ്യൻ, അനാഥരായ മക്കൾക്ക് വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാക്കി സ്വന്തം വീട് നോക്കുന്നതിനേക്കാൾ സൂക്ഷ്മതയോടെ നോക്കി കടന്നുപോയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒടുവിൽ മയ്യത്തടക്കിയപ്പോഴും സ്വന്തം ആളുകളോട് പറഞ്ഞത് സവിശേഷമായ ഒരു സ്ഥലവും എടുത്ത് തൻ്റെ മയ്യത്തടക്കരുതെന്നും എല്ലാവരെയും അടക്കുന്നത് പോലെ അതിൻ്റെ ക്രമമനുസരിച്ച് എവിടെയെങ്കിലുമേ അടക്കാവൂ എന്നും തനിക്ക് മീസാങ്കല്ല് അല്ലെങ്കിൽ അടയാളപ്പെടുത്തുന്ന ആ രൂപം പോലും വെക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു മനുഷ്യൻ ഈ ദീനിൽ നടക്കുന്ന വിവാഹം പോലെയുള്ള ചടങ്ങുകളിലെ സാമ്പത്തിക കൈമാറ്റത്തെക്കുറിച്ചും അതുപോലെ തന്നെ ധൂർത്തിനെക്കുറിച്ചും പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്ന പൗരോഹിത്യത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് പറയുന്നത് വിടുവായിത്തമാണെന്ന് അങ്ങ് മിടുക്കനായി നിന്ന് പറഞ്ഞു പോയപ്പോൾ ഒരു മറുപടിയും പറയാത്ത ജമാലിക്ക ഏറ്റവും സ്നേഹിച്ചവരോടൊക്കെയും പറഞ്ഞു, അതിന് ഞാൻ മറുപടി പറയുന്നില്ല, എൻ്റെ ഹൃദയം വേദനിച്ചു, എൻ്റെ ഹൃദയം മുറിഞ്ഞു, പക്ഷേ അതിന് പകരം അള്ളാഹു നൽകും എന്ന് പറഞ്ഞാണ് ആ മനുഷ്യൻ യാത്രയായത്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ നമ്മളെ വിലയിരുത്തുമ്പോൾ ഒരുപക്ഷെ നമ്മളാണെല്ലാം തികഞ്ഞവരെന്ന് ഭാവിക്കുമ്പോൾ നമ്മളെക്കാളൊക്കെ എത്രയോ സൂക്ഷ്മതയോടെ, എത്രയോ നിശബ്ദതയോടെ, എത്രയോ പടച്ചവനെ ഭയപ്പെട്ട് ഈ കിട്ടുന്ന മറ്റു മുതലുകൾ അതിൽ നിന്ന് അല്പം പോലും അനാവശ്യവും തനിക്കർഹതപ്പെടാത്തതും ഭക്ഷിക്കരുതെന്നും താൻ അങ്ങോട്ട് നൽകണമെന്നും വിശ്വസിക്കുന്ന സാത്വികരായ ഒത്തിരി മനുഷ്യരും പണ്ഡിതന്മാരും ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ മുകളിൽ അവരെയൊക്കെ വിലയിരുത്തി അവരെയൊക്കെ ചാണിന് ചാണായി എഴുതി തകർത്തടിക്കുമ്പോൾ ഈ ചാണിന് ചാണും റെക്കോർഡും അത്തരം കാര്യങ്ങളുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം അങ്ങ് മുണുങ്ങി ആ കിട്ടുന്നതിങ്ങ് പോരട്ടെ എന്ന് വെക്കുന്ന അത്തരം ഇരട്ടത്താപ്പുകൾ അതും എഴുത്തിലൂടെയും നിലപാടുകളിലൂടെയും തുറന്നു പറയേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.